അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദില്ലാത്ത ആ രാത്രി ആലോചിക്കുമ്പോൾ തന്നെ നൂർ ഫാത്തിമക്ക് സങ്കടമായിരുന്നു. പക്ഷേ ക്ഷമിച്ചേ മതിയാവൂ. തൻ്റെ ഭർത്താവിൻ്റെ ഡ്യൂട്ടിക്ക് വേണ്ടി പോയതാണ്. എന്നും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് കൂടെ ഉണ്ടാവണം എന്ന് വാശി പിടിക്കാൻ പാടില്ലല്ലോ. എങ്കിലും റൂമിലേക്ക് കടന്നപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ. നൂർമോളെ എന്ന് വിളിക്കുന്ന പോലെ തോന്നുകയാണ്. സത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ ഒരു ജീവിതം അത് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണല്ലാ. അദ്ദേഹമില്ലാത്ത ദിവസം സത്യം പറഞ്ഞാൽ ഈ ദിവസത്തിന് ഒരുപാട് ടൈം ഉള്ളതുപോലെയാണ് അനുഭവപ്പെടുന്നത്. ശരിക്കും അദ്ദേഹമുണ്ടെങ്കിൽ എത്ര രസമായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. ഈ ഒരു സമയത്ത് ഹജ്ജിന് പോവാനുള്ള ക്ലാസ് എടുക്കുന്ന തിരക്കിലായിരിക്കും. ഇനി ഏതാനും ദിവസങ്ങൾക്കകം പുറപ്പെടും. ഞാൻ സങ്കടം പറഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് പതറിപ്പോവും. അങ്ങനെ ഒരുക്കും ഒരിക്കലും പാടില്ല എന്നാണ്. വീടിനെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ യാതൊരു ചിന്തയും പാടില്ല. അതെ, അതിനു വേണ്ടിയിട്ടാണത്രേ പോകുന്നതിന് മുമ്പായിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ഇറങ്ങുന്നത്. എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് വീട്ടുകാരെയും ഭാര്യയെയും കുടുംബങ്ങളെയും എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇറങ്ങുന്ന ആ ഒരു സമയത്തുള്ള നിസ്കാരം അതതിനുള്ളതാണത്രേ. ഉസ്താദ് എനിക്ക് കുറച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയുള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ തനിക്ക് സുഖപ്രസവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉംറക്ക് പോകണം കുഞ്ഞിനെയും കൊണ്ട്. അള്ളാഹുവേ, നീ എല്ലാം റാഹത്താക്കി തരണേ റഹ്മാനെ. noorfathima ഡൈനിങ് ഹാളിലേക്ക് പോയി. ഉമ്മ അവിടെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നൂർമോളെ, മോൾക്ക് അവിടെ കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വാ, ഉമ്മയുടെ അടുത്തേക്ക് വാ, നമുക്കൊരുമിച്ച് കിടക്കാം. വേണ്ടുമ്മ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല മോളെ, മോൾക്ക് ടെൻഷനുണ്ടോ? ഒറ്റയ്ക്ക് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാനുണ്ടല്ലോ, പിന്നെന്താ? അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. ഉമ്മ, അതിനൊന്നും ആവശ്യമില്ല, എനിക്ക് ടെൻഷനൊന്നുമില്ല. നൂർമോളെ, ഖുർആൻ ധാരാളം പാരായണം ചെയ്തോളൂ, എന്നാൽ തന്നെ മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാവും. അതുതന്നെയാണ് എല്ലാത്തിനുള്ള മരുന്ന്. നമുക്കെന്തേ വിഷമം ഉണ്ടാകുമ്പോൾ രണ്ട് പേജ് ഖുർആൻ എടുത്ത് ഓതിക്കഴിഞ്ഞാൽ ഒന്ന് നോക്കേണ്ടി, അത് ശരിക്കും ആ ടെൻഷനൊക്കെ മാറി മനസ്സിന് വല്ലാത്തൊരു റാഹത്ത് ലഭിക്കും. ഉമ്മ, അത് നാഫിക്ക് പറഞ്ഞിരുന്നോ?
എന്തെങ്കിലും വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും മനസ്സിക്ക് വിഷമം വരികയാണെങ്കിൽ ഖുർആൻ പാരായണം ചെയ്താൽ മതി, അതൊക്കെ റെഡിയാവും, മനസ്സിന് സമാധാനം കിട്ടും. അത് വളരെ ശരിയാണല്ലേ ഉമ്മ. എനിക്ക് മനസ്സിന് ടെൻഷൻ വരുമ്പോഴൊക്കെ ഞാനത് ചെയ്യാറുണ്ട്. മോളെ, നാഫിമോനെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. കാരണം ഹജ്ജിൻ്റെയും ക്ലാ ഉംറയുടെയൊക്കെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുകയും ചെയ്യും. പിന്നെ പല സ്ഥലങ്ങളിലേക്കും നാഫിമോനെ വിളിക്കാറുമുണ്ട് ഹജ്ജിന് ക്ലാസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ. ഒരുപാട് ആളുകൾ ആദ്യം തന്നെ അങ്ങനെ കൂടാറുണ്ട്. നാഫിമോൻ്റെ ക്ലാസ് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളത് ആസ്വദിച്ചിരുന്ന് പോവും. ഞാൻ കേട്ടിട്ടുണ്ട് ഉംറക്ക് പോയപ്പോഴേ, ആ ഒരു സമയത്ത് ഞാൻ ക്ലാസ്സിന് പോയിരുന്നു മോൻ്റെ കൂടെ തന്നെ. അപ്പോൾ ക്ലാസ് നല്ല ക്ലാസ്സാണ്. ഞാനെൻ്റെ മോനായതുകൊണ്ട് പറയല്ല, പക്ഷേ നമുക്കിങ്ങനെ ശരിക്കും അതിലേക്ക് ലയിച്ചു പോകും. ആ ഒരു രീതിയിലാണ് അവൻ്റെ അവതരണം. ഹജ്ജിനായാലും ഉംറക്കായാലും എന്തിനൊക്കെ തന്നെയായാലും പോകുന്നതിന് മുൻപ് നമ്മുടെ മനസ്സ് ക്ലിയറാക്കണം. അതാണ് അവൻ ഫസ്റ്റ് തന്നെ പറയുക. കാരണം മനസ്സിൽ നമ്മൾ എന്തെങ്കിലും വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഹജ്ജിന് പോണ കാര്യത്തിലാണെങ്കിൽ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ വിചാരിക്കണം, ഹോ ഓന് ഹജ്ജിനൊക്കെ പോയല്ലോ, നല്ല പൈസയുണ്ടല്ലേ, അല്ലെങ്കിൽ മറ്റുള്ളവർ വിചാരിക്കണം നമ്മളെക്കുറിച്ച്, ഞാൻ ഹാജിയാരായി, ഇനി എന്നെ എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയൊന്നും ഒരിക്കലും നമ്മൾ ഹജ്ജിന് പോവാനേ പാടില്ല. ഉംറക്കും അതുപോലെ തന്നെ നമ്മൾ നമ്മളത്രക്കും നമ്മുടെ മനസ്സ് ക്ലിയറാക്കിക്കൊണ്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ സ്വീകാര്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്നൊക്കെ ആണല്ലോ. ഇൻഷാ അല്ലാ noorfathima, നമുക്ക് പോകണം ഹജ്ജിന് ഇൻഷാ അല്ലാ. നമ്മളെ കുഞ്ഞൊക്കെ നല്ല രീതിയിൽ വരട്ടെ. ഉമ്മ നാഫിക്ക് പറഞ്ഞിരുന്നു പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഉംറയ്ക്ക് ഉടനെ പോകണം എന്ന്. ഓക്കെ, മാഷാ അല്ലാ, അതിനുള്ള വിധി പഠിച്ചോൻ തരട്ടെ, ആമീൻ. നമ്മളെ കുഞ്ഞിനെ റൗള ഷെരീഫിൻ്റെ അടുക്കൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് പേരിടണം ഇൻഷാ അല്ലാ. അറബി ഉമ്മക്കും വലിയ സന്തോഷമാകും കാണുമ്പോൾ. അറബി ഉമ്മക്കിപ്പോൾ അറബി ഉമ്മയുടെ പേരക്കുട്ടിയെ പോലെ തന്നെയാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഒരു സംഭവം ഉണ്ടായതും ബ്ലീഡിങ് ഉണ്ടായതും അതൊന്നും പറഞ്ഞിട്ടേ ഇല്ല. കാരണം അവരിനി വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. മോളെ, മമ്മയോടും പപ്പയോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ലമ്മ, പറഞ്ഞിട്ടില്ല. അത് പറയണ്ട, അവർക്കൊക്കെ അത് ഒരു വിഷമമായി കഴിഞ്ഞാലേ. ആ ശരിയാണ് മോളെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ നീ പറഞ്ഞതുപോലെ തന്നെയല്ലേ, അതങ്ങനെ ചില ആളുകൾക്ക് ഇടയ്ക്കുണ്ടാകും എന്ന് കരുതി അതൊക്കെ പെട്ടെന്ന് ഒഴിവാക്കാന്നൊക്കെ പറഞ്ഞാലേ. ഹോ ഉമ്മ, ഹോസ്പിറ്റലിലുള്ളവരെന്ന് വെച്ചാൽ അത് എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പലരും പലർക്കും പലതും ബിസിനസ്സാണ്. അത് ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെ.
അതിപ്പോൾ ഈ പ്രസവത്തിൻ്റെ ടൈം ആകുമ്പോൾ തന്നെ ഓപ്പറേഷൻ്റെ കാര്യം ചില ആളുകൾ പെട്ടെന്ന് പറയും. അത് ഒരു ബിസിനസ്സാണ്, അവർക്കതിൽ നിന്നാണ് കൂടുതൽ ക്യാഷ് കിട്ടുക. പ്രസവം എന്ന് വെച്ചാൽ അത്ര ക്യാഷൊന്നും കിട്ടുന്ന കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിപ്പോൾ കുഴപ്പം കുറച്ചും കൂടി നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ചും കൂടെ അതിനുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്ത് നമ്മൾ പരിശ്രമിക്കണം. ശരിക്കും ചില ഡോക്ടേഴ്സിനും നേഴ്സിനൊന്നും പരിശ്രമിക്കാൻ കഴിയൂല. അവർക്ക് പെട്ടെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവർ പറയും, ആ കുട്ടി ഇറങ്ങിയിട്ടില്ല, അതുപോലെ ഓപ്പറേഷൻ വേണം, അങ്ങനെയൊക്കെ പെട്ടെന്ന്. പക്ഷേ അതൊക്കെ ഇങ്ങനെ സാവധാനം വേദന വന്ന് വന്ന് അത് കുട്ടിയൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് പ്രസവം ഉണ്ടാകുക. ഇതവർ അതിന് മുമ്പ് തന്നെ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യും. പിന്നെ പെട്ടെന്ന് അതിന് വേദന വരാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഇട്ട് പെട്ടെന്ന് വേദന കൂടി പ്രഷർ കൂടി കുട്ടി കുടുങ്ങുന്നൊരവസ്ഥ അങ്ങനെയൊക്കെ വരും. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഓപ്പറേഷൻ വേണം എന്ന് പറയും. ഇനി അഥവാ വൈകിക്കഴിഞ്ഞാൽ തന്നെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അങ്ങനെയും പറയും. അങ്ങനെയൊക്കെയാണ് ഈ ഹോസ്പിറ്റൽ ഡോക്ടർമാർ എന്നും പറഞ്ഞാൽ എനിക്കത്ര വലിയൊരു വിശ്വാസമൊന്നും ഇല്ല. പോകില്ല എന്നേ പറയുന്നില്ല കേട്ടോ, പോകും, നമ്മൾക്ക് വിഷമഘട്ടങ്ങളിൽ പോകേണ്ടി വരും, അത് നിർബന്ധമാണ്. പക്ഷേ അവർ പറയുന്നത് മുഴുവനായി അങ്ങ് വിശ്വസിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞങ്ങൾക്കൊക്കെ അത് അനുഭവമാണ്, അതുകൊണ്ടാണ്. മോളെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെന്താ. ഉമ്മ, എനിക്ക് ധൈര്യമാണ്. കാരണം ഞങ്ങൾ ഇവിടെ തന്നെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഗർഭിണിയെ കൊണ്ടുവന്നു. പൂർണ്ണ ഗർഭിണിയാണ്, ഡേറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് പോയപ്പോൾ അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ മെഡിസിനൊക്കെ വെച്ച് അസുഖമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കൂടെ എന്ന് പറഞ്ഞിട്ട് പോലും അവർക്കൊരു ടൈമില്ല. എത്രയും പെട്ടെന്ന് അവർ ഡ്രസ്സ് മാറലും അതുപോലെ ഒപ്പിടിക്കലും എല്ലാം കഴിഞ്ഞു. അങ്ങനെ ലേബർ റൂമിൽ നിന്ന് അത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വേഗം കൊണ്ടുപോയി കൊണ്ടുപോയി എല്ലാം എത്ര പെട്ടെന്നാണെന്നോ, ഒരു മണിക്കൂർ പോലും വെയിറ്റ് ചെയ്യണില്ല, അതാണ് സംഭവം. അപ്പോൾ എല്ലാ സംഭവങ്ങളും സെറ്റായി. അതാ ഓപ്പറേഷൻ തയ്യാർ ആവാൻ വേണ്ടിയിട്ട് അനസ്തേഷ്യ കൊടുക്കുവാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു ലേഡി അവിടെ ഡെലിവറി കഴിഞ്ഞു, പ്രസവിച്ചു. അതെ, അതാണ് അതാണ് പല ഡോക്ടേഴ്സും അത് വെയിറ്റ് ചെയ്ത് നിൽക്കൂല. അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ ഡ്യൂട്ടി കഴിച്ച് വിടണം, അതാണ് അവരുടെ ലക്ഷ്യം. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് സാധാരണ രീതിയിൽ പഴയ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു, വേദന പതിയെ പതിയെ വന്ന് പിന്നെ കൂടിക്കൂടി വന്ന് പിന്നെയാണല്ലോ അതിന് ടൈം ആകുമ്പോൾ അത് പ്രസവിക്കുക. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ രണ്ടും മൂന്നും ദിവസം വരെ മോളെ നിൽക്കാറുണ്ടായിരുന്നു.
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുല്ലേ, ശരിയാണ്, അതിൻ്റെ ടൈമാകുമ്പോൾ അത് വരും. നമ്മളിപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഒരുപാട് മരുന്ന് വെച്ച് വെക്കലും പിന്നീട് അത് എന്തെങ്കിലും ഏറിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ, അതൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ. അതുകൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പോകാന്നുള്ള വിഷയം തന്നെ എനിക്ക് താല്പര്യക്കുറവ്. പിന്നെ ഒരുപാട് ആവശ്യമുണ്ടായിട്ടും ഇല്ലാതെ ഒരുപാട് സ്കാനിങ്ങും കാര്യങ്ങളും എടുക്കും. എന്തൊക്കെ തന്നെയായാലും നമ്മൾ സഹിക്കേണ്ടത് നമ്മൾ സഹിക്കേണ്ടി വരും. ഉമ്മ പറഞ്ഞു, അതൊക്കെ ശരിയാണ് മോളെ, എന്നാലും എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാലേ മനുഷ്യന്മാർ പറയണത് അതൊന്നും ആവില്ല, അവർ ഹോസ്പിറ്റലിൽ പോയില്ല കൊണ്ടുപോയില്ല അങ്ങനെയൊക്കെ പറയുകയുള്ളൂ. ഉമ്മ, നമ്മൾക്ക് വന്നത് നമ്മൾ തന്നെ സഹിക്കണ്ടേ. ഇപ്പോൾ ഞാൻ ആ ഒരു ചെറിയൊരു രീതിയിലുള്ള ബ്ലീഡിങ് കണ്ടപ്പോൾ ഹോസ്പിറ്റലിൽ പോയി. ഓക്കെ, അപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞു അത് ഒഴിവാക്കി കളയണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരാകുമ്പോൾ എന്ത് വിചാരിക്കും, ഹോ അംഗവൈകല്യമുള്ള കുട്ടികളൊക്കെ എങ്ങനെ കൊണ്ട് നടക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് പെട്ടെന്ന് അതിനെ നമ്മൾ ഒപ്പിട്ട് കൊടുക്കലും ഒക്കെ ചെയ്യലും കഴിയും. നമ്മളെ കുഞ്ഞിനെ നഷ്ടപ്പെടും. മക്കളില്ലാത്ത എത്രയോ ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട് ഒരു കുഞ്ഞിക്കാല് കാണുവാൻ വേണ്ടി. അവരൊക്കെ പല രീതിയിലും പരിശ്രമിച്ചിട്ടും ലക്ഷങ്ങൾ പൊടി പൊടിച്ചിട്ടും ഒരു കുഞ്ഞിക്കാല് കാണുവാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഇതിപ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ട് നമ്മളതിനെ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ പഠിച്ചോൻ വെറുതെ വിടുവോ? ഒരിക്കലുമില്ല. നൂർമോളെ, ഈ പറയണൊക്കെ ശരി തന്നെയാണ്. ആലോചിക്കുമ്പോഴേ അങ്ങനെ എത്രയോ ഓപ്പറേഷനൊക്കെ വന്ന കേസുകളൊക്കെ കുറച്ചുകൂടെ അവർ വെയിറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനവരാദ്യം തന്നെ അതിനുള്ള മെഡിസിന് അങ്ങോട്ട് കുത്തി കയറ്റിയിട്ടാണ് പരിപാടി. എന്താ ചെയ്യുക, അങ്ങനെ എത്ര എത്ര ആളുകളെ വെറുതെ കീറി മുറിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അനസ്തേഷ്യയൊക്കെ കൊടുത്ത് ആ മയക്ക് സൂചിയൊക്കെ വെച്ച് മയങ്ങിക്കിടന്ന് ശരീരം കീറിപ്പൊളിച്ച് കുട്ടീനെ എടുക്കണൊരവസ്ഥ. പഠിച്ചോനെ കാത്തു രക്ഷിക്കണേ അല്ലാ, ആർക്കും അത് വരാതിരിക്കട്ടെ. അങ്ങനെ സിസേറിയൻ കഴിഞ്ഞ പല ആളുകൾക്കും നടുവേദനയായിട്ടും കാലുവേദനയായിട്ടും തലകറക്കമായിട്ടും അങ്ങനെയൊക്കെ എത്രയോ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അല്ലെങ്കിലും പടച്ചോൻ തരുന്ന ശരീരത്തെ നമ്മൾ കീറി മുറിക്കുന്നത് ശരിയല്ലല്ലോ. ചില ആളുകൾ പറയല്ലോ ശരീരത്തിൽ കത്തി തൊടിയിക്കാനേ പാടില്ല എന്നുള്ളത്. പക്ഷേ ഹോസ്പിറ്റലിൽ പോയാൽ അതൊക്കെ നിർബന്ധമായിരിക്കും. എല്ലാ കാര്യങ്ങളും അവർക്ക് അത് ആയുധം വെച്ച് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ ഉമ്മ ഞങ്ങളുടെ അനുഭവത്തിൽ വെച്ച് പറയാണ്, ഞങ്ങൾ പല ഹോസ്പിറ്റലിലും അങ്ങനെ നോക്കുമ്പോൾ ചില ഹോസ്പിറ്റലിലാണെങ്കിൽ ആവശ്യമില്ലാതെ വെറുതെ മരുന്ന് വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ നോർമലി പ്രസവം. അതിപ്പോൾ ഇങ്ങനെയുണ്ട്, ഈ സിസേറിയൻ ചെയ്ത മക്കൾക്ക്, അതായത് സിസേറിയൻ ചെയ്ത യുവതിക്ക് പിന്നീടുള്ള പ്രസവം സുഖപ്രസവം ആകണ ചരിത്രമുണ്ട്.
ഉമ്മ, അങ്ങനെയുള്ളൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ ഇപ്പോൾ ഇവിടെ ഇല്ല. ഞങ്ങൾ ജോലി ചെയ്ത ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. വളരെ നല്ല സ്വഭാവത്തിനുടമയായ ഒരു ഡോക്ടറായിരുന്നു അത്. മോളെ, അതേതാണ്? മോൾക്കതിൻ്റെ പേരറിയോ? ഉമ്മ, പേരറിഞ്ഞിട്ടെന്താ, ഇപ്പോൾ അവരിവിടെ ഇല്ല. അവരിപ്പോൾ വിദേശത്താണെന്ന് തോന്നുന്നു. അതായത് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴേ ആ പേഷ്യൻറ്റിനെ ഫസ്റ്റത്തത് സിസേറിയനാണ്. ചെറിയ പെൺകുട്ടിയാണ്, അധികം പ്രായമൊന്നുമില്ല, ഒരു പതിനെട്ട് പത്തൊൻപത് വയസ്സൊക്കെ ഉള്ളൊരു പെൺകുട്ടി. അപ്പോൾ ഫസ്റ്റത്തത് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ചെറിയ കാരണം കണ്ടുപിടിച്ചിട്ട് അവർ പെട്ടെന്ന് ഒരു അസുഖവും ഇല്ലാത്തൊരു കുട്ടി വേഗം ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ എടുക്കണം, അല്ലെങ്കിൽ പ്രോബ്ലമാണ് എന്ന് പറഞ്ഞിട്ട് ഒപ്പിടിയിപ്പിക്കലും. ഈ കുട്ടിയാണെങ്കിൽ കരയാണ്, എന്നെ ഓപ്പറേഷൻ ചെയ്യണ്ട, ഞാൻ പ്രസവിച്ചോളാം, എന്നെ ഓപ്പറേഷൻ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സിസ്റ്റർമാർ വരെ കരഞ്ഞു പോയി ആ ഒരു കാഴ്ച കണ്ട്. പക്ഷേ ഡോക്ടറാണെങ്കിൽ അത് നിർബന്ധിച്ചു. പെട്ടെന്ന് തന്നെ അനസ്തേഷ്യ നൽകി മയക്കിക്കിടത്തി ആ കുട്ടിയെ കീറി മുറിച്ച് കുഞ്ഞിനെ പുറത്തെടുത്തു. ഞങ്ങൾ പറഞ്ഞും ചെയ്തു, ഹോ, ഒരു കോംപ്ലിക്കേറ്റഡും അല്ലാത്ത വിഷയമായിട്ട് പോലും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അതല്പം ഒരു സങ്കടമായിപ്പോയി ഞങ്ങൾക്കത്. പിന്നീട് ഓപ്പറേഷൻ കഴിഞ്ഞ ആ കുട്ടി രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും പ്രഗ്നൻ്റ് ആകാണ്. പക്ഷേ ആ കുട്ടിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് സുഖപ്രസവം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, പ്രസവവേദന എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കത് അറിയാൻ നല്ല ആഗ്രഹമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അറിയുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ കാണിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് അത് അവർ ചെയ്തു. പക്ഷേ ഈ പ്രാവശ്യമെങ്കിലും ആ കുട്ടിയൊരു ദൃഢനിശ്ചയം എടുക്കുകയാണ്. ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാണ് ആ കുട്ടിയുടെ പ്രായം. ആ കുട്ടി പറയാണ്, എനിക്ക് ഡോക്ടർ കാണിച്ചപ്പോൾ തന്നെ പറയാണ്, ഒരിക്കലും ആ പഴയ ഡോക്ടറല്ല കാണിച്ചത്, വേറൊരു ഡോക്ടർ, ഞാൻ പറഞ്ഞ ഈ ഡോക്ടറെ അവരെ കാണിച്ചപ്പോൾ തന്നെ പറയാണ്, മോൾക്ക് എന്താണ് വേണ്ടത്, സുഖപ്രസവം വേണോ അതോ സിസേറിയൻ വേണോ? ആദ്യമേ ആ ഡോക്ടർ ചോദിച്ചൊരു ചോദ്യം കേട്ടിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ വല്ലാതെ അങ്ങോട്ട് അതിനുള്ളൊരു ആഗ്രഹം തോന്നുകയാണ്. ഡോക്ടറെ, എനിക്ക് സുഖപ്രസവം മതി, ഞാനത് അനുഭവിച്ചിട്ടില്ല. എന്തു പറ്റി മോളെ? കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു സിസേറിയൻ, അതിനുള്ള പ്രോബ്ലം എന്തായിരുന്നു? അത് അറിയില്ല, എന്തോ കൗണ്ട് കുറഞ്ഞെന്നോ പ്ലേറ്റ്ലേറ്റിൻ്റെ പ്രശ്നമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പെട്ടെന്ന് അത് ചെയ്തു. അതെന്താ പ്ലേറ്റ്ലേറ്റ് കുറഞ്ഞാൽ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാണ് വേണ്ടത്, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കല്ലേ വേണ്ടത്, അതിനുള്ള ബ്ലഡൊക്കെ കയറ്റി റെഡിയാക്കി അങ്ങനെ സെറ്റാക്കല്ലേ, അല്ലാതെ ഇത് ഡോക്ടറെ അവർ പറഞ്ഞു ഒന്നെങ്കിൽ കുട്ടി അല്ലെങ്കിൽ അമ്മ, ഏതെങ്കിലും ഒന്നേ ബാക്കിയാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ പാരൻസിനും എൻ്റെ ഭർത്താവിനൊക്കെ പേടിയായി. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു. അങ്ങനെ അങ്ങ് പറഞ്ഞ് പേടിപ്പിച്ചു. ഹേയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ല, ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ മോൾക്ക് തീരുമാനിക്കാം എന്താണ് വേണ്ടതെന്ന്. സിസേറിയൻ വേണമെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതെങ്ങനെയുള്ളവരാണ്? പ്രസവവേദന സഹിക്കാൻ മടിയുള്ള ആളുകൾ. ചില ആളുകൾക്ക് പ്രസവവേദന ഇഷ്ടേ ഉണ്ടാവില്ല. ഓ, എന്നെക്കൊണ്ട് കഴിയൂല, ഒരു പ്രാവശ്യം തന്നെ സഹിച്ച് പൂതി കെട്ടിക്കണ്, ഇനി വേണ്ട, വേഗം അനസ്തേഷ്യ ചെയ്യുക, അതാ പെട്ടെന്ന് കീറുക, കുട്ടീനെ എടുക്കുക, അതാണ് ഞങ്ങൾക്കിഷ്ടം. അല്ലാതെ ഈ പ്രസവവേദനയൊക്കെ സഹിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടാണോ. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അങ്ങനെ ആണ് ഏറ്റവും പ്രസവം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, വേദന വന്ന് പ്രസവിക്കുക. പക്ഷേ ഇത് കുട്ടികൾക്ക് പലർക്കും ഇഷ്ടം അത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരുപാട് ആളുകളിപ്പോൾ സിസേറിയൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. എന്താ, വേദന സഹിക്കാൻ മടിച്ചിട്ട്. അപ്പോഴേ കുട്ടി പറഞ്ഞ, ഡോക്ടറെ എനിക്ക് നോർമൽ ഡെലിവറി വേണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന്. മോളെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, നീ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ ഞാനും റെഡിയാണ്. ഓക്കെ. ഈ ഡോക്ടർ ഈ ഒരു പെൺകുട്ടിയോട് ഇത് പറയാണ്. അപ്പോൾ ഇവള് പറയാണ്, ഡോക്ടറെ ഞാൻ എപ്പോഴേ റെഡി, എന്നാൽ ഞാനും റെഡി. ഓക്കെ, നമുക്ക് ഇനിയുള്ള ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാം. പിന്നെ കൂടുതലായിട്ട് മെഡിസിനും കാര്യങ്ങളും ഒന്നും ഞാൻ എഴുതുന്നില്ല. നമ്മൾ സാധാരണത്തെ രീതിയിൽ കാൽസ്യത്തിനുള്ള ഗുളികയൊന്നും ഞാൻ എഴുതുന്നില്ല. അതിന് പകരമായിട്ട് കൊണ്ട് കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മതി. പിന്നെ ചോറ് കുറച്ച് കുറച്ചിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിളും അങ്ങനെയുള്ള നാരടങ്ങിയ ഭക്ഷണം, ഇലക്കറികൾ, അതൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അല്ല നൂർമോളെ, എന്നിട്ട് എന്തായി? ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചോ? ഉമ്മ, അത് ഞാൻ പറയാം. സത്യം പറഞ്ഞാൽ ഡേറ്റ് ആകുമ്പോൾ തന്നെ അവർ അഡ്മിറ്റാകാൻ വേണ്ടി വന്നു. ഞങ്ങൾക്കൊക്കെ നല്ല പരിചയമായിരുന്നു. എട്ട് ദിവസത്തോളം അവരാ ഹോസ്പിറ്റലിൽ നിന്നു. പക്ഷേ ഡോക്ടർ മരുന്ന് വെക്കുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും മെഡിസിന് ഗ്ലൂക്കോസിലൂടെ ഇടുകയോ ഒന്നും ചെയ്തില്ല. ഡോക്ടർ പറഞ്ഞു, കുഴപ്പമില്ല, കുറച്ച് നടന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുറച്ച് സമയം നടക്കാൻ പറയും. ആ കുട്ടി തനിക്ക് എങ്ങനെയെങ്കിലും സുഖപ്രസവം ആകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നടക്കാൻ പോകും. നടക്കാന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു വരാന്തയിലൂടെ ജസ്റ്റ് നടക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ നടക്കും, അതേ ഉള്ളൂ. പിന്നെ അവളോട് പറഞ്ഞു, മോളെ നമ്മളിതിലൊരു സുമാറ് ഡേറ്റ് ഇടും, ഒരിക്കലും ഒരു പക്ഷേ ആ ഡേറ്റ് നോക്കിയിട്ട് നമുക്ക് കണക്കാക്കാനോ പ്രസവം കറക്റ്റാക്കാനും പറ്റില്ല. പലരും ആ ഡേറ്റിനന്ന് വേദന വന്നില്ലെങ്കിൽ, പ്രസവം ഉണ്ടായില്ലെങ്കിൽ പിറ്റേന്ന് പെട്ടെന്ന് സിസേറിയൻ ആക്കും. പക്ഷെ ഞാനങ്ങനല്ല, നമുക്ക് കാത്തിരിക്കുകയാണ് വേണ്ടത്. പ്രസവവേദന വരുന്നത് കാത്തിരിക്കുക. ഇത് ഹോസ്പിറ്റലിലാണ്, ശരിയാണ്, നിങ്ങൾക്ക് ഇവിടെ നിൽക്കണമെന്നില്ല, നിങ്ങൾ ഹോസ്പിറ്റലിന് പുറത്തേക്ക് പോയി വീട്ടിലേക്ക് പോയിക്കോളൂ, കാരണം അത്രക്കും ബില്ല് ആകുമല്ലോ. അപ്പോൾ അസുഖം തുടങ്ങുമ്പോൾ വന്നാൽ മതി എന്ന് ആ കുട്ടിയോട് കുട്ടിയോട് ഡോക്ടർ പറയാണ്. അപ്പോൾ അവർ വീട്ടുകാർ പറഞ്ഞു, വേണ്ട, ഇനിയിപ്പോൾ അവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്ന് കരുതി വീട്ടുകാർ അവിടെ തന്നെ താമസിക്കുകയാണ് കുറച്ച് ദിവസം. ഉമ്മ പറഞ്ഞു. എന്നിട്ട് ഇടയ്ക്കിടെ അവളെ ഡോക്ടറെ ഒന്ന് വിളി ഡോക്ടറൊന്ന് വിളിക്കും, മോളെ ഇവിടെ വരൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കും. അതിൽ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്, മോൾക്ക് ഫസ്റ്റത്തെ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ രണ്ടാമത്തേതിൽ നമുക്ക് അത് മോൾക്ക് ആഗ്രഹിച്ചത് സുഖപ്രസവം ആയതുകൊണ്ട് അത് ആക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ മരുന്ന് പ്രയോഗിച്ച് ഒന്നും ചെയ്യണില്ല. സ്വാഭാവികമായിട്ട് നമ്മളെ പഴയ കാലത്തെ ഉമ്മമാരൊക്കെ പ്രസവിക്കുന്ന പോലെ വീട്ടിൽ നിന്ന് പ്രസവിക്കുമ്പോൾ ഒരു പ്രസവവേദന വരാറുണ്ടല്ലോ, പതുക്കെ പതുക്കെ ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നീണ്ടു നിൽക്കും. അങ്ങനെ നമ്മൾ പഴയ കാലത്ത് ഉമ്മമാർ അവരെങ്ങനെയാണ് അനുഭവിച്ചത് അതുപോലെയുള്ള പ്രസവവേദനയാണ് മോളെ ഈ ഒരു രീതിക്ക് വരേണ്ടത്. മറ്റേത് നമുക്ക് പെട്ടെന്ന് മരുന്നൊക്കെ വെച്ചെന്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കുട്ടി കുടുങ്ങി പോവും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് വേദനയൊക്കെ വന്ന് ആകെ പ്രശ്നമാവും. അങ്ങനെയല്ല, സ്വാഭാവികമായിട്ടൊരു പ്രസവവേദന വരാറുണ്ട്. അത് പഴയ ആളുകളൊക്കെ ശരിക്കും അനുഭവിച്ചതാണ്. അവർ അന്നത്തെ കാലത്ത് മരുന്നും കാര്യങ്ങളൊന്നും വെക്കൊന്നുമില്ലല്ലോ. അത് കുറേശ്ശെ കുറേശ്ശെ വന്ന് പിന്നെ കൂടുതലായിട്ട് വന്ന് പിന്നെ അത് പ്രസവിക്കുന്നൊരു രീതി. അതാണ് മോൾക്ക് ഇവിടെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സംഭവമാണ്. അതിന് മോൾ റെഡിയാണെങ്കിൽ നമുക്ക് അത് റെഡിയാക്കിയെടുക്കാം, മോൾ വിചാരിച്ച രീതിയിലുള്ള സുഖപ്രസവം. ഓക്കെ. അവൾക്ക് സന്തോഷമായി. അങ്ങനെ ദിവസങ്ങൾ രണ്ട് മൂന്ന് കഴിഞ്ഞു. യാതൊരു കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും ഡോക്ടർ, മോളെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല ഡോക്ടർ, ഇത് നടന്നോളൂ കേട്ടോ എന്ന് പറയും, നടക്കാൻ പറയും. അങ്ങനെ ഒരു ദിവസതാ അവൾക്ക് ചെറുതായിട്ട് ഒരു പെയിൻ അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഡോക്ടറോട് വിവരം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ആ അങ്ങനെ തന്നെ വരട്ടെ, അങ്ങനെ സാവകാശം സാവകാശം വന്നോളൂ, മോള് ഒരു പ്രശ്നം കരുതണ്ട, ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോളൂ, ഇരിക്കണ്ട, എവിടെയും അമർന്നിരിക്കേ വേണ്ട, വെള്ളം കുടിച്ചോളൂ കേട്ടോ, വെള്ളം കുടിച്ചോളൂ, ഭക്ഷണം കഴിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല, നടന്നോളൂ, വേദന വന്നുകൊണ്ടേയിരിക്കട്ടെ. അങ്ങനെ ആ കുട്ടി അന്ന് രാവിലെ തുടങ്ങിയപ്പോൾ വൈകുന്നേരം ഒരു ഉച്ചയായപ്പോഴൊക്കെ തന്നെ വേദന കൂടിക്കൂടി വന്നു. ആ ഒരു സമയത്താണ് അവളെ ലാബ് റൂമിലേക്ക് കൊണ്ടുപോയത്. കൃത്യം ഒരു മൂന്ന് മൂന്നര സമയമായപ്പോൾ ആ കുട്ടി അതാ സുഖപ്രസവം, ഒരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്, സുഖപ്രസവമായി മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ കേട്ടവരെല്ലാം അതിൽ അത്ഭുതപ്പെടുകയാണ്. ആദ്യത്തെ ഓപ്പറേഷനായി അവൾക്ക് രണ്ടാമത് സുഖപ്രസവമോ? ശരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാവോ? ചിലവർ പറയണേക്കാം ആദ്യത്തെ ഓപ്പറേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഓപ്പറേഷൻ ആയിരിക്കുമെന്ന്.
അപ്പോൾ ഈ ഡോക്ടറുടെ ഒരു കരുതലും അവരുടെ ഒരു സ്വഭാവവും കുട്ടിയോടുള്ള പെരുമാറ്റവും കുട്ടിയുടെ ധൈര്യവും എല്ലാം കൂടിയായിട്ടാണ് അങ്ങനെ അവിടെ സംഭവിച്ചത്.
ഡോക്ടർ
ഡോക്ടർ ആദ്യമേ ചോദിച്ചത് നീ റെഡിയാണോ, എങ്കിൽ ഞാനും റെഡിയാണ് എന്നാണ്. അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പായി മാറിയിരുന്നു അപ്പോഴേക്കും. അങ്ങനെയാണ് വേണ്ടത് ഡോക്ടേഴ്സ്. അല്ലാതെ ചില ആളുകൾ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കുരച്ചാടി ദേഷ്യപ്പെട്ട് ആ ഒരു പേഷ്യൻറ്റിനെ അല്ലെങ്കിൽ ആ പ്രഗ്നൻ്റായ ഒരു ലേഡിയെ വളരെയധികം പേടിപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ചില ഡോക്ടേഴ്സിൻ്റെ സ്വഭാവം. അപ്പോഴന്നെ പ്രഷറൊക്കെ കയറി ആകെ ടെൻഷനായി അങ്ങനത്തെ രീതിയിലാണ് ഉമ്മ. അപ്പോൾ അങ്ങനെയുള്ള ഡോക്ടേഴ്സും ഉണ്ട്, ദേഷ്യമുള്ള ഡോക്ടേഴ്സും ഉണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവരുടെ ആ ഒരു സ്വഭാവം ഒരു പേഷ്യൻറ്റിനോട് അല്ലെങ്കിൽ ഒരു പ്രഗ്നൻ്റായ ലേഡിയോട് ഒരു ഡോക്ടർ നല്ല രീതിയിൽ പെരുമാറിയാൽ അവർക്ക് എന്തൊരു സന്തോഷമായിരിക്കുന്നോ. അപ്പോൾ അവർ പ്രസവം തന്നെ സുഖപ്രസവമായി മാറും. കാരണം ടെൻഷനില്ല. മറ്റൊരു ഡോക്ടറൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ആകെ ടെൻഷനാക്കി പ്രഷർ കയറി പിന്നെ ഓപ്പറേഷൻ ചെയ്യലും ആ ഒരു കഥയായിരിക്കും. മോളെ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഒന്ന് ഓപ്പറേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ എന്നും അത് ഓപ്പറേഷൻ തന്നെ ആയിരിക്കുമെന്ന്. ഹേയ് ഇല്ലമ്മ, ഒരിക്കലും. പിന്നീട് മുഴുവൻ പ്രസവിച്ചവരും ഉണ്ടല്ലോ. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ അനുഭവ കഥകളാണ്. മോളെ, എൻ്റെ മോള് നല്ല വെള്ളം കുടിക്കണം കേട്ടോ. ആ ഉമ്മ വെള്ളം കുടിക്കുന്നുണ്ട്. മറ്റേത് നാഫിക്ക് റൂമിലുണ്ടാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് കുടിപ്പിക്കുമായിരുന്നു. ആ മോളെ, ഇനി ഇടയ്ക്കിടയ്ക്ക് ഉമ്മ പറയാൻ കാത്തു നിൽക്കണ്ട കേട്ടോ, വെള്ളമൊക്കെ നല്ലോണം കുടിക്കണം. ഇൻഷാ അള്ളാ നമ്മൾ പ്രസവമൊക്കെ നല്ല രീതിയിൽ സുബ്ഹാനഹു വ തആല നടത്തി തരട്ടെ, ആമീൻ.
അള്ളാഹു
മോളെ, പിന്നെ മോള് അന്നാമ സൂറത്ത് ഓതാറില്ലേ? ആ ഉണ്ടുമ്മ, എല്ലാം ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ട്.
അത്
അതുപോലെ തന്നെ സൂറത്ത് മറിയം, അതും നാഫിക്ക് പറഞ്ഞു തന്നാണ്. സൂറത്ത് മറിയം സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി സുഖപ്രസവം ആകാൻ നല്ലൊരു കാര്യമാണ് എന്നുള്ളത്. പിന്നെ എനിക്ക് വേണ്ടി ഒരുപാട് ദിക്റുകളും ദുആകളും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് കൃത്യമായി ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. നൂർമോളെ, മോള് പോയി കിടന്നെന്നാൽ കേട്ടോ, അല്ലെങ്കിൽ ഉമ്മ വരണോ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ കൂടെ ഇങ്ങോട്ട് വരണോ? ഹേയ് വേണ്ടുമ്മ, ഞാൻ പോയി കിടന്നോളാം. noorfathima വീണ്ടും അതാ റൂമിലെത്തി. സത്യം പറഞ്ഞാൽ നാഫിക്കയില്ലാത്ത തൻ്റെ റൂം കണ്ട് അവൾക്ക് സങ്കടം വന്നു. ശരിക്കും വളരെ ശ്രദ്ധയാണ് എൻ്റെ കാര്യത്തിൽ. ഞാൻ പ്രഗ്നൻ്റായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് വളരെയധികം സ്നേഹമാണ്. അല്ലെങ്കിലും അതെ, ഇപ്പോൾ കൂടുതലായിട്ടുണ്ട് ഒന്നുകൂടെ. ഭയങ്കര കെയറിങ് ആണ്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോഴൊന്നും മനസ്സില്ലായിരുന്നു പോകാൻ, തന്നെ വിട്ടു പോകുന്നതോർത്ത്. പക്ഷേ പോയല്ലേ മതിയാവൂ. noorfathima അതാ ബെഡിലേക്ക് ഉറങ്ങുവാൻ വേണ്ടി കിടക്കുന്നു. ഉസ്താദിൻ്റെ ആ തലയണയിൽ noorfathima മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. എൻ്റെ നാഫിക്ക കിടന്ന തലയണ. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ നാഫിക്ക ഒരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ടാണല്ലോ ഇനി പോയിട്ടുള്ളത്. അല്ലാ കാത്തു രക്ഷിക്കണേ റഹ്മാനെ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ. അള്ളാഹുവേ, അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. തിരിച്ചു വന്ന് കാണുവാനുള്ള ഭാഗ്യം നീ നൽകണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. noorfathima ഉസ്താദിനു വേണ്ടി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.